Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒന്നാണല്ലോ ഗ്യാസും ഗ്യാസ് ബർണറും. ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നല്ലോണം ഗ്യാസ് ചിലവാവാനുള്ള സാധ്യതയുമുണ്ട്. ഗ്യാസ് സ്റ്റൗ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഗ്യാസ് ബർണറും ഇടയ്ക്കൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഗ്യാസും ഗ്യാസ് ബർണറും എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്നുള്ള ടിപ്പ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട. ഗ്യാസ് സ്റ്റോപ്പിലേക്ക് പൗഡർ ഇതുപോലെ ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഫസ്റ്റത്തെ ടിപ്പ്, നമ്മൾ സാധാരണയായിട്ട് വാട്ടർമെലോൺ വാങ്ങുമ്പോൾ പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെയും എടുക്കുന്ന സമയത്ത് ഇതിനൊരു പുളിപ്പ് രസം ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പുളിപ്പ് രസം വന്ന് പെട്ടെന്ന് കേടാവാതിരിക്കാനുള്ള ടിപ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലിയെടുത്ത് വാട്ടർമെലോണിൻ്റെ ഓരോ സൈഡിലായിട്ടും നമുക്ക് ഇതുപോലെ കുത്തി കൊടുക്കാം. വാട്ടർമെലോൺ ഒരാഴ്ചത്തോളം ഫ്രഷ് ആയിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ സാധാരണയായിട്ട് നല്ല എരിവുള്ള പച്ചമുളകൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മൾ ചിക്കനോ ഫിഷോ ഒക്കെ ഇതുപോലെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ പുരട്ടി കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് തന്നെ എരിവായിട്ട് വരും. നമ്മുടെ കൈയൊന്നും അങ്ങനെ എരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. പച്ചമുളകൊക്കെ അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒന്ന് തടവി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കയ്യിലെ ആ ഒരു എരിവൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഗ്യാസിൽ പാചകം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തിളച്ചു പോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാവൊക്കെ ആയിട്ടോ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കാറുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ഇളകി വരാനായിട്ട് വിനാഗിരി നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. ആ പറ്റി പിടിച്ചതൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി പോരുന്നതായിട്ട് കാണാം. നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഗ്യാസ് സ്റ്റോപ്പിൽ ഇതുപോലെ ഓയിലൊക്കെ തെറിച്ച് വീഴാറുണ്ട്. ഈ ഒരു ഓയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഇച്ചിരി പാട് തന്നെയാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പൗഡർ എടുത്ത് ഗ്യാസ് സ്റ്റോപ്പിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു പേപ്പർ ഉപയോഗിച്ച് തുടച്ചെടുക്കാം. പൗഡർ പെട്ടെന്ന് തന്നെ ഓയിലൊക്കെ അബ്സോർബ് ചെയ്യും കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓയിലൊക്കെ പോയി ക്ലീനായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലും കൗണ്ടർ ടോപ്പിലും പൗഡർ ഇതുപോലെ തൂകിക്കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പ്രാണികളും ഉറുമ്പും ഒന്നും തന്നെ പിന്നീട് വരികയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഗ്യാസ് സേവ് ചെയ്യുന്നതിനായിട്ട് ആദ്യം നമ്മൾ ബർണറാണ് ക്ലീൻ ചെയ്യേണ്ടത്. ബർണറിലെ അഴുക്കൊക്കെ മാറ്റി ബർണർ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കുന്നതിനുള്ള നല്ലൊരു സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ബർണർ ഇട്ട് വെക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അര കപ്പ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
I never really know what's going on.
കുറച്ചുകൂടി ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Look at me sometimes like all you want to do is run.
നല്ലൊരു കെമിക്കൽ റിയാക്ഷനാണ് ഈ സമയത്ത് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂർ നമുക്കിത് ഇങ്ങനെ തന്നെ ഈ ഒരു വെള്ളത്തിൽ ബർണർ ഇട്ട് വെക്കാം. ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു സൊല്യൂഷൻ ഗ്യാസ് സ്റ്റോപ്പിൽ എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്ക്രബ്ബറിൽ നമുക്ക് വിമ്മിൻ്റെ ലിക്വിഡ് ഒഴിച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ പറ്റി പിടിച്ചിരിക്കുന്ന കറകളൊക്കെ പെട്ടെന്ന് തന്നെ പോവാനായിട്ട് സഹായിക്കും. ഒരുപാടൊന്നും ഉരച്ച് നമ്മൾ ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട. ജസ്റ്റ് ഇതുപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഗ്യാസ് സ്റ്റൗ ക്ലീനായി കിട്ടിയിട്ടുണ്ട്.
Hear me out, hear me out.
It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the
ഇനി നമുക്ക് ബർണർ ക്ലീൻ ചെയ്യാം.
things you never show. There are the things I want to know. Secrets start in
വിമ്മിൻ്റെ dish wash ഒഴിച്ച് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നമുക്കിത് തേച്ച് കഴുകിയെടുക്കാം.
your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight.
നന്നായിട്ട് തന്നെ തേച്ച് കഴുകിയതിന് ശേഷം നമുക്കിത് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. ബർണറിൻ്റെ ഉള്ളിലെ ഈ ഒരു ചെറിയ ഹോൾസ് ഉണ്ടല്ലോ, ഇതിൽ എന്തെങ്കിലും കരടോ അല്ലെങ്കിൽ എന്തെങ്കിലും കരിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പോയി കിട്ടുന്നതാണ്. ഇപ്പൊ നമ്മുടെ ബർണറൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു ബർണർ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് തടവി കൊടുക്കാം. ബർണറിലും ഈ ഒരു ഭാഗത്തും തുരുമ്പൊക്കെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണ തടവി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. 100% റിസൾട്ട് കിട്ടുന്ന നല്ല കുറച്ച് ടിപ്പുകളാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.